ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഒരു അടിപൊളി സാമ്പാർ റൈസാണ് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഒരു ഐറ്റമാണ്. മടി പിടിച്ചൊക്കെ ഇരിക്കുന്ന ടൈമിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ഒരു ഐറ്റമാണ്. ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളുടെ സൂപ്പർ ടേസ്റ്റി സാമ്പാർ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് അളവിൽ റൈസ് എടുത്തിട്ടുണ്ട്. ഇനി ഒരു കപ്പ് അളവിൽ റൈസിന് ഒരു അര കപ്പ് അളവിൽ തുമരപ്പരിപ്പ്, അതാണ് അതിൻ്റെ കണക്ക് കേട്ടോ. തുമരപ്പരിപ്പ് കൂടി എടുക്കുന്നുണ്ട്. ഇത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം കുതിർക്കാൻ മാറ്റി വെക്കാം. ഈ തുമരപ്പരിപ്പ് ഇഷ്ടമല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ മൂങ് ദാൽ ചേർത്താലും മതിയാകും, അതും ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അത് കൂടി കുറച്ചും കൂടി ഹെൽത്ത് കൂടിയായിരിക്കും. അപ്പം മൂങ് ദാൽ ഇഷ്ടമാണെങ്കിൽ അത് ചേർക്കുക. അപ്പോൾ എന്തായാലും ഒരു കപ്പ് അളവ് ഒരു കപ്പ് അളവിൽ അരിക്ക് ഒരു അര കപ്പ് അളവിൽ പരിപ്പ്, അതാണ് അതിൻ്റെ കണക്ക് കേട്ടോ. ഇനി ഒരു കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം എണ്ണ ഒഴിച്ച് എണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജീരകം മസ്റ്റാണ്, അത് ഒഴിവാക്കാൻ പാടില്ല. ജീരകത്തിൻ്റെ ചുവ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അത് പൊടിച്ചിട്ട് ചേർത്താലും മതിയാവും കേട്ടോ. അപ്പം ജീരകം ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം എന്താ, ജീരകം ഒന്ന് പൊട്ടി വരുമ്പോൾ ഞാൻ ഒരു രണ്ട് സവോള എടുത്തിട്ടുണ്ട്. ചെറിയ സവോളയാണെങ്കിൽ ഒരു രണ്ട് സവോള, വലിയ സവോളയാണെങ്കിൽ ഒന്ന് കേട്ടോ. അപ്പോൾ എരിവിന് ആവശ്യത്തിനനുസരിച്ചിട്ട് പച്ചമുളക് അതും കൂടി ഇട്ടിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളുടെ സവാളയൊക്കെ ഏകദേശം ഒരു കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി ഞാൻ എടുക്കുന്നുണ്ട്. വെളുത്തുള്ളി കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ചേർത്ത് കൊടുക്കാം. അതും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരുന്ന പച്ചക്കറികൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനൊരു ഒരു ഉരുളക്കിഴങ്ങ്, രണ്ട് കത്തിരിക്ക, ഒരു ക്യാരറ്റ്, ഒരു അഞ്ചാറ് ബീൻസ്, ഇത്രയാണ് പച്ചക്കറി എടുത്തിരിക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള അളവിൽ പച്ചക്കറികൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. റൈസ് കുറച്ചിട്ട് പച്ചക്കറികൾ കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ ഡയറ്റൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്, ഹെൽത്തിയാണ് കേട്ടോ. നമ്മൾ അപ്പം നല്ല ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഫുഡ് കഴിക്കാനും പറ്റും, എന്നാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡും ആയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് വളരെ നല്ലതാണ്. അപ്പം ഡയറ്റൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മൂങ് ദാൽ യൂസ് ചെയ്യുക കേട്ടോ, അത് കുറച്ചും കൂടി ഹെൽത്തി ആയിരിക്കും. അപ്പം എന്താ നമ്മളുടെ എന്താണ് പച്ചക്കറിയും ഒക്കെ ഉള്ളിയും എല്ലാം കൂടി നല്ല ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ് കേട്ടോ. ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും ഇഷ്ടമാകും. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതാ തക്കാളി എടുക്കുന്നുണ്ട്. തക്കാളി ഒരു രണ്ട് തക്കാളി ഞാൻ എടുക്കുന്നുണ്ട്. നമ്മൾക്ക് പുളിക്ക് ആവശ്യമായ ആവശ്യത്തിനനുസരിച്ചിട്ട് തക്കാളി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ടോ മൂന്നോ തക്കാളി ചേർത്ത് കൊടുക്കാം. എൻ്റെ ഈ തക്കാളിക്ക് കുറച്ച് പുളിപ്പുള്ളത് കാരണം ഞാൻ രണ്ട് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ആ തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്തിട്ട് നല്ല ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം അങ്ങ് വഴറ്റി നല്ല അങ്ങ് വഴറ്റേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വഴ ആ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആണ്, അത്രയേ ഉള്ളൂ. ഇനി ഇത് നമുക്ക് ഒരു മിനിറ്റ് നേരം ഒരു മിനിറ്റ് നേരം കുക്കറിൻ്റെ അടപ്പൊന്ന് വെച്ചിട്ട് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ എന്താ നമ്മളുടെ പച്ചക്കറികളെല്ലാം ഏകദേശം ഒന്ന് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്.
ഒരു പത്ത് മിനിറ്റ് പോലും എടുക്കില്ല കേട്ടോ ഈ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്നാണ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇനി മസാലയൊക്കെ ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി, ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ അളവിൽ സാമ്പാർ മസാല, നമുക്കിഷ്ടമുള്ള സാമ്പാർ മസാല കൂടി ചേർത്ത് കൊടുക്കാം. ഇനി സാമ്പാർ മസാല ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. സാമ്പാർ മസാല ഉണ്ടെങ്കിൽ അത് ചേർക്കുക, ഇല്ലെങ്കിൽ കുറച്ച് എന്താണ് ഒരു കാൽ ടീസ്പൂൺ അളവിൽ സാമ്പാർ പൊടിയും ഒരു ശകലം എന്താണ് ഉലുവാപ്പൊടിയും ചേർത്ത് കൊടുക്കുക. സാമ്പാർ പൊടി ചേർക്കുകയാണെങ്കിൽ നമ്മൾ മറ്റുള്ള മസാലാസ് ഒന്നും ചേർക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം എന്താ മസാലയും പച്ചക്കറികളും എല്ലാം നല്ല മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ വീട്ടമ്മമാരുടെ ടെൻഷനാണല്ലേ എന്നും എന്താണ് ഉണ്ടാക്കുക എന്നുള്ളത്. ചോറ് വെച്ചാൽ കുറേ കറികളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ എന്താ ഇതുപോലെയൊക്കെയുള്ള റെസിപ്പീസ് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് പാടൊന്നുമില്ല കേട്ടോ. ഇടയ്ക്കൊക്കെ വീക്കിലി വൺ ടൈമൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ദാ നമ്മൾ കുതിർത്ത് മാറ്റി വെച്ചിരുന്ന റൈസ് അതും കൂടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി നല്ല ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല നല്ല റെസിപ്പീസാണ് ഞാൻ അപ്ലോഡ് ചെയ്യാറുള്ളത്. എന്തായാലും ഉറപ്പായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ എന്താ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചില ദിവസങ്ങളിൽ ചിക്കനും മീനും ഒന്നും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ അങ്ങനത്തെയുള്ള ദിവസങ്ങളിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾ പിന്നെയും പിന്നെയും ഉണ്ടാക്കും, അത് ഉറപ്പാണ്. അത്ര നല്ല ടേസ്റ്റാണ്. നമ്മൾ പല കറികളൊന്നും ഉണ്ടാക്കി വെച്ചിട്ട് ബുദ്ധിമുട്ടേണ്ട ഒരു കാര്യവുമില്ല. ഇങ്ങനത്തെ ഉള്ളൊരു റൈസ് മാത്രം ഉണ്ടാക്കിയാൽ മാത്രം മതിയാകും. അപ്പോൾ എന്താ നമ്മളുടെ എന്താണ് പരിപ്പും പച്ചക്കറികളും അരിയും എല്ലാം കൂടി നല്ല ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് കുറച്ച് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ വെള്ളം ഒഴിക്കുക. ചിലർക്ക് അങ്ങനെ ലൂസായിട്ട് ഇഷ്ടം ഉണ്ടാവുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം, അതാണ് കണക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒഴിച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാവുന്നതാണ്. ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ലൂസായിട്ട് ഇരിക്കത്തക്ക രീതിയിലാണ്. അപ്പം അങ്ങനെ ഇഷ്ടമല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം കുറച്ച് ഉപയോഗിക്കുക. അതായത് ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം. നമ്മൾ സാധാരണ കുക്ക് ചെയ്യുന്ന അതിൽ തന്നെ കുക്ക് ചെയ്യാവുന്നതാണ്. ഇനി കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മല്ലിയില ഉണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയില ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇത് എന്താണ് കുക്കർ വെച്ചിട്ട് അടപ്പ് വെച്ചിട്ട് നമുക്കൊരു രണ്ട് മൂന്ന് വിസിൽ കേൾപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ എന്താ നമ്മളുടെ സ്വാദിഷ്ടമായ സാമ്പാർ റൈസ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം, ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാകും.
നെയ്യ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുക. അപ്പം വെറൈറ്റി വെറൈറ്റി വീഡിയോകൾക്കായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും bye bye. Thanks for watching.